Thiruvananthapuram ജില്ലയിലെ ചിറയൻകീഴിന് ഒരു ചരിത്രമുണ്ട്. കയർ വിരിച്ച് കൈകൾ തഴമ്പിച്ച അമ്മമാർ നയിച്ച എണ്ണമറ്റ സമര പോരാട്ടങ്ങളുടെ ചരിത്രം. ഒഴക്കരിയുടെ കഞ്ഞി കുടിക്കാൻ ചെങ്കൊടിയേന്തിയ സമരചരിത്രം. ആ ചിറയൻകീഴിലെ കയർ തൊഴിലാളികളായിരുന്ന അമ്മമാരെയും കൊണ്ട് EMS Keralam ഭരിക്കുമ്പോൾ തിരുവനന്തപുരത്തേക്ക് മാർച്ച് ചെയ്ത ഒരു യുവ പോരാളി ഉണ്ടായിരുന്നു പണ്ട്, സഖാവ് ആനത്തലവട്ടം ആനന്ദൻ. തന്റെ പാർട്ടിയുടെ സർക്കാരാണ് ഭരിക്കുന്നത് എന്നതൊന്നും അന്നത്തെ ആ പയ്യന് പ്രശ്നമായിരുന്നില്ല. ആ അമ്മമാരുടെ വിശപ്പായിരുന്നു അവന്റെ വിഷയം. അതായിരുന്നു ആനത്തലവട്ടം ആനന്ദൻ പഠിച്ചതും പഠിപ്പിച്ചതുമായ രാഷ്ട്രീയം. ആ പോരാളിക്ക് ജന്മം നൽകിയ ആഴൂർ തന്നെ അനന്തപുരിയിലെ വിപ്ലവ പ്രസ്ഥാനത്തിന് മറ്റൊരു പോരാളിയെ കൂടി പിന്നീട് സമ്മാനിച്ചു. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് നിന്നും ജില്ലയിലെ പൊതുപ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി മാറിയ സഖാവ് വി ജോയി. ചിറയൻകീഴുകാരുടെയും വർക്കലക്കാരുടെയും ജോയി അണ്ണൻ. അഴൂർ പെരുങ്കുഴിയിൽ സൗഹൃദം എന്ന വീട്ടിൽ വിജയന്റെയും ഇന്ദിരയുടെയും മകനായി പിറന്നു. ചിറയൻകീഴ് ശ്രീ ചിത്തിരവിലാസം സ്കൂളിൽ നിന്ന് സ്കൂൾ ലീഡറായാണ് വി ജോയ് പൊതുജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ജില്ലയിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ സമരക്കരുത്തിന്റെ തുടക്കം ആ സ്കൂൾ മുറ്റത്ത് നിന്നായിരുന്നു. കോളേജ് പഠനകാലത്ത് ചെമ്പഴന്തി SN കോളേജിൽ നിന്ന് തുടർച്ചയായി 2 വർഷം യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി. കേരള സർവകലാശാല യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗമായും സെനറ്റ് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. SFI ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് ഉയർന്ന ജോയി പിന്നീട് DYFI ജില്ലാ വൈസ് പ്രസിഡന്റായും മികവ് തെളിയിച്ചു. തലസ്ഥാനത്തെ വിദ്യാർത്ഥി യുവജന പോരാട്ടങ്ങളുടെ കനൽ വഴികൾ താണ്ടിയ സമരക്കരുത്തിന്റെ പേരുകൂടിയാണ് വി ജോയി. പോലീസ് മർദ്ദനങ്ങളിൽ പതറാതെ മുന്നിൽ നിന്നവൻ, കാലം കരുത്തിന്റെ പ്രതീകമായി കണ്ട വിപ്ലവ പോരാളി. സമരമുഖങ്ങളിലെ തീക്കാറ്റായിരുന്ന ജോയിയെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിൽ പോലീസ് ചവിട്ടി വീഴ്ത്തി മുഖത്ത് ബൂട്ടിട്ട് ചവിട്ടുന്ന ചിത്രം ഇന്നും മറക്കാത്ത ഓർമ്മയാണ്. നിരവധി തവണ കൊടിയ മർദ്ദനം അനുഭവിക്കേണ്ടി വന്നു വി ജോയിക്ക്. പോലീസ് മർദ്ദനത്തിൽ താടിയെല്ലുകൾക്കുണ്ടായ പൊട്ടലിന്റെ വേദന ഇന്നും പേറുന്നുണ്ട് ആ മനുഷ്യൻ. ചവിട്ടി നിലത്തിട്ട് ബൂട്ടിട്ട കാലുകൊണ്ട് കഴുത്തു ഞെരിച്ച പോലീസുകാരൻ പോലും പതറിപ്പോയ ഇൻഗുലാവിന്റെ ഇടിമുഴക്കമായിരുന്നു സഖാവ് വി ജോയ്. സമരവീര്യം അങ്ങ് സെക്രട്ടേറിയറ്റിനുള്ളിലെ കരുണാകരന്റെ മുഖ്യമന്ത്രി കസേരയെ വരെ വിറപ്പിച്ചത് അനന്തപുരിയുടെ ചരിത്രമാണ്. തലസ്ഥാനത്തെ തെരുവീതികളിൽ പോരാടി നേടിയെടുത്ത അനുഭവങ്ങളുടെ ഉൾക്കരുത്താണ് ജോയ് അണ്ണന്റെ പൊതുജീവിതത്തിന്റെ കാതൽ. കയർ തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഗ്രാമമായ അഴൂരിന്റെ ജനപ്രതിനിധിയായി വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ജോയ് അണ്ണന് തുണയായത് വിദ്യാർത്ഥി യുവജനകാലത്തെ നേരനുഭവങ്ങളായിരുന്നു. തുടർച്ചയായി 2 തവണയാണ് അഴൂരിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ ഭരണപാടവം പിന്നീട് ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എത്തിച്ചു. 2015 കിഴുവിലം ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു.
ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെയാണ് 2016-ൽ ആ വലിയ ഉദ്യമം വി ജോയിക്ക് വന്നു ചേരുന്നത്. ഒരു കാലത്ത് ചുവപ്പ് കോട്ടയായിരുന്ന ഇടയ്ക്ക് കൈവിട്ടുപോയ വർക്കല UDFിൽ നിന്ന് തിരിച്ചു പിടിക്കാനുള്ള ആ ചുമതല തൊട്ടതെല്ലാം പൊന്നാക്കിയ ജോയി അണ്ണനിൽ ഭദ്രമായിരുന്നു. 2000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജോയി വീണ്ടും വർക്കലയെ ചുവപ്പിച്ചത്. ഭൂരിപക്ഷം 17,000-ത്തിലേറെയായി ഉയർത്തിയാണ് 2021-ൽ രണ്ടാം ഊഴത്തിൽ വീണ്ടും MLA ആയത്. സഖാവ് വി ജോയി 5 വർഷം കൊണ്ട് നേടിയ ജനപ്രീതിയും സ്വീകാര്യതയും എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ ആ വർദ്ധിച്ച ഭൂരിപക്ഷം മാത്രമാണ് തെളിവ്. അഴൂർ ഗ്രാമപഞ്ചായത്തും ചിറയൻകീഴ് ബ്ലോക്കും ഇപ്പോൾ വർക്കല നിയമസഭാ മണ്ഡലവും കണ്ടറിഞ്ഞതാണ് ആ ഭരണ നൈപുണ്യത്തിന്റെ മികവുകൾ. ശ്രീനാരായണ ഗുരുവിന്റെ പാദസ്പർശമേറ്റ മണ്ണിനെ അതിന്റെ എല്ലാ പ്രൗഢിയോടെയും ഉന്നതിയിലെത്തിക്കാൻ പ്രയത്നിച്ച ജനപ്രതിനിധി കൂടിയാണ് സഖാവ് വി ജോയ്. വർക്കലയുടെ ശാപമായിരുന്ന ഗതാഗത കുരുക്കുകൾക്ക് അവസാനം കുറിച്ചത് വി ജോയ് MLA ആയതിനു ശേഷമായിരുന്നു. വർക്കലയിലെ റോഡുകളെല്ലാം മിന്നിത്തിളങ്ങിയ കാലം. ശിവഗിരിക്ക് ചുറ്റുമുള്ള 26 റോഡുകളുടെ വികസനം ഉറപ്പാക്കിയ ശിവഗിരി റിംഗ് റോഡ് പദ്ധതി പൂർത്തിയാക്കി. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഒരു മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതികൾ നടപ്പാക്കിയത് ജോയ് അണ്ണന്റെ വർക്കലയിലാകും. വർക്കല ബീച്ചിന് ആഗോള ശ്രദ്ധ നേടുന്നതിൽ പുതിയ ആശയങ്ങൾ നിരന്തരം നടപ്പിലാക്കി. ഒപ്പം വർക്കല ബീച്ചിന് ആഗോള ശ്രദ്ധ നേടുന്നതിൽ പുതിയ ആശയങ്ങൾ നിരന്തരം നടപ്പിലാക്കിയത് വി ജോയിയാണ്. ഒപ്പം വർക്കല ബീച്ചിന്റെ സാറ്റലൈറ്റ് ടൂറിസം കേന്ദ്രങ്ങൾക്ക് തുടക്കമിട്ട് ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. ജോയി അണ്ണന്റെ നേതൃത്വത്തിൽ പണി പൂർത്തിയാക്കിയ വർക്കല പോലീസ് സ്റ്റേഷന്റെയും വർക്കലയിലെ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിന്റെയും കെട്ടിടങ്ങൾ വർക്കലയ്ക്കെന്നും തിലകക്കുറി തന്നെയാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ ഗുരുവിന്റെ പേരിൽ ചെയർ ചോദിച്ച് കിട്ടാതിരുന്നിടത്തു നിന്നും ഗുരുവിന്റെ പേരിൽ ഒരു സർവകലാശാല തന്നെ യാഥാർത്ഥ്യമാക്കിയതിൽ സഖാവ് വി ജോയിയുടെ പങ്ക് ഒട്ടും ചെറുതല്ല. സ്വാമി സൂക്ഷ്മാനന്ദയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്നെ നൽകാൻ പിണറായി സർക്കാരിന് പ്രേരണ നൽകിയ പ്രാതിനിധ്യത്തിന്റെ പേര് കൂടിയാണ് വി ജോയ്. നിയമസഭാ സാമാജികൻ എന്ന നിലയിലും കൃത്യമായ ഇടപെടലുകളിലൂടെ ഒരു മികച്ച പാർലമെന്റേറിയൻ എന്ന പേരും ജോയ് സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ജനാധിപത്യ വേദികളിലെ ഓരോ പടവുകളും ഒന്നിനു പിറകെ ഒന്നായി കടന്നുള്ള തോൽവി അറിയാതെയുള്ള ആ മുന്നേറ്റത്തിലുണ്ട് വി ജോയിയുടെ പാർലമെന്ററി രംഗത്തെ കർമ്മ നൈപുണ്യത്തിന്റെ കയ്യൊപ്പ്. രാജ്യം വല്ലാത്തൊരു കാലത്തെ നേരിടുകയാണ്. നമ്മുടെ രാജ്യം ഇങ്ങനെ തന്നെ ബാക്കി ഉണ്ടാകണോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള വിധിയെഴുത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ വികസനങ്ങളെല്ലാം ഇല്ലാതാക്കി തകർക്കാനുള്ള വിരോധ രാഷ്ട്രീയത്തെയും ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട് നമുക്ക്. ചത്ത കുതിരയെ ഊന്നുവടിയാൽ താങ്ങി നിർത്താൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്ത കൊട്ടേഷൻ വർക്കിന്റെ ബാക്കി പത്രമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ്. 18 UDF MPമാർ ഉണ്ടായിട്ടും ഒരാളിന്റെ പോലും ഫലം ലഭിക്കാതെ പോയ 5 വർഷം.
ഈ രാജ്യത്തെ കെട്ടകാലമാക്കി മാറ്റുന്നതിൽ അവരുടെ പങ്ക് ചെറുതല്ല. നിശബ്ദതയല്ല, പ്രതികരണമാണ് പ്രധാനമെന്ന പാഠം മറന്നുപോയവരുടെ പ്രകടനമില്ലായ്മകൾക്ക് മുന്നിൽ തല താണുപോയത് അവർക്ക് പ്രതീക്ഷയോടെ വോട്ട് ചെയ്തവരുടേതായിരുന്നു. ലോക്സഭയിൽ നമുക്ക് വേണ്ടത് പൊരുതുന്ന പോരാളികളെയാണ്. ജനങ്ങളുടെ ശബ്ദമാകാനും ജനങ്ങളെ ചേർത്ത് പിടിക്കാനും ജനങ്ങളെ അറിയാനും മനസ്സുള്ളവരെയാണ്. തിരുവനന്തപുരത്തിന്റെ തെരുവീഥികളിൽ നിന്ന് സിരകളിൽ ആവാഹിച്ച പോരാട്ട വീര്യവും പഞ്ചായത്ത് മുതൽ നിയമസഭ വരെ നീളുന്ന ജനകീയ വികസന അനുഭവങ്ങളും കൊണ്ട് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന സഖാവ് വി ജോയിയിൽ ആറ്റിങ്ങലിന് പ്രതീക്ഷകൾ ഏറെയുണ്ട്. അഴൂരിലെ തൊഴിലാളികളുടെ നേരിന്റെ കരുത്തിൽ രാഷ്ട്രീയ ബോധ്യങ്ങൾ കരുപ്പിടിപ്പിച്ച ജോയിയണ്ണനാകട്ടെ ഈ കാലത്ത് രാജ്യ തലസ്ഥാനത്തേക്കുള്ള നമ്മുടെ പ്രതിനിധി എന്ന് തീരുമാനിക്കാൻ രണ്ടാമതൊന്ന് ഇനി ആലോചിക്കേണ്ടതില്ല.